ഇന്ന് രാവിലെ തന്നെ ചായയെല്ലാം കുടിച്ച് നമ്മൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജനലെല്ലാം തുറന്ന് വെച്ച് ജനലിൻ്റെ കമ്പിയൊക്കെ നല്ലപോലെ തുടച്ച് വൃത്തിയാക്കി, പിന്നെ ടീപ്പോയെല്ലാം കമഴ്ത്തി വെച്ച് അതിൻ്റെ അടിയിലെ വണ്ണാമ്പിലെല്ലാം തട്ടി അടിപൊളി സെറ്റാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വിഷു അല്ലേ മറ്റന്നാൾ വരാൻ പോകുന്നത്. അപ്പോൾ സൺഡേ വിഷു ആയതുകൊണ്ട് നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ആക്കി തുടച്ച് വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ടീപ്പോയൊക്കെ തുടച്ച് ജനലിൻ്റെ കമ്പിയും എല്ലാ കാര്യങ്ങളും തുടച്ച് ഇനിയിപ്പം നിലം ഒന്ന് തുടക്കണം, സോഫ തട്ടാനിട്ടിട്ടുണ്ട്. അങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷോക്കേസ് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അമ്മയും ഞാനും അയാനും അയാനും പൊടി പറ്റില്ല കേട്ടോ. അപ്പോൾ അയാനെ അപ്പുറത്താക്കിയിട്ടുള്ളത്. അപ്പം നിവാനും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടിയെല്ലാം ഒന്ന് പാഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടി പൊടിയൊക്കെ തട്ടി നമ്മുടെ ഇക്കൊല്ലത്തെ വിഷു അടിപൊളിയാക്കി എടുക്കാൻ നേരത്തെ. അപ്പോൾ അതിനിടയിൽ അവിടെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൻ്റെ ചെമ്പിൽ കാക്ക കുളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അതങ്ങ് പോയി. അത് അതുകൊണ്ട് അത് കിട്ടിയില്ല. ആ വീടിൻ്റെ പുറമൊക്കെ വണ്ണാമ്പലെല്ലാം തട്ടി വൃത്തിയാക്കുക തന്നെ അമ്മ. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സെൻട്രൽ ഹാളും പുറമൊക്കെ വൃത്തിയാക്കിയിട്ട് നാളെ രണ്ട് റൂം വൃത്തിയാക്കാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ കിച്ചു ആനടിച്ച് വണ്ണാമ്പലെല്ലാം തട്ടുന്നുണ്ട്. ഞാൻ ഷോക്കേസൊക്കെ തുടച്ച് വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ എൻ്റെ കുഞ്ഞിലെ ഫോട്ടോ ഉണ്ട്, അത് കിച്ചു എടുത്തിട്ട് ചുമരിൻ്റെ മേലെ ഫിറ്റാക്കട്ടെ എന്നിട്ട് അവിടെ ഒന്ന് വെറുതെ വെച്ച് നോക്കിയാണ്. ഞാൻ പറഞ്ഞു വേണ്ടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ചിട്ടൊന്ന് ജസ്റ്റ് എന്നെ ഒന്ന് കൊഞ്ചിക്കുന്ന പോലെ ആക്കി, എൻ്റെ കുഞ്ഞിലെ ഫോട്ടോ അല്ലേ. അപ്പോൾ അതങ്ങ് അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ അവൻ്റെ കുഞ്ഞിലെ ഫോട്ടോ എടുത്തിട്ട് അവൻ നടക്കാൻ തുടങ്ങി കേട്ടോ. കിച്ചൂട്ടൻ്റെ, അതാണ് നമ്മുടെ കിച്ചൂട്ടൻ്റെ കുഞ്ഞിലെ രണ്ട് ഫോട്ടോ, കസേരയിലൊക്കെ ഇരുന്ന് നല്ല സുന്ദര കുട്ടപ്പൻ. അപ്പോൾ അടിപൊളി ഫോട്ടോ അല്ലേ ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞാറ്റ ചായ കുടിക്കുന്നേ ഉള്ളൂ. അവളിന്ന് എഴുന്നേൽക്കാൻ ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മുടെ ഫേവറേറ്റ് പുട്ടും കറിയുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനിടയിൽ അയാൻ മോൻ കസേര കയറിയിട്ട് ഇങ്ങനെ ഉന്തി കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ സോഫ നീക്കി തുടച്ച് ആ റൂമിൽ നിന്ന് തുടച്ച് തട്ടിയതാണ്. പിന്നെ അതെടുത്ത് നിലമൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം സെൻട്രൽ ഹാളിലോട്ടേക്ക് വെക്കുമ്പോൾ നമ്മുടെ അയാൻ കണ്ട അവിടെ തൂങ്ങിക്കിടക്കുന്ന അവൻ്റെ വേ വെയിറ്റും കൂടി ഉന്തണമെന്നാണ് അവൻ പറഞ്ഞത്. അവനും കൂടി തൂങ്ങിക്കിടക്കുന്നുണ്ട് കിടക്കുന്നുണ്ട് സോഫയിൽ. അപ്പോൾ ഞാനത് ഉന്തി സെറ്റാക്കി സോഫേൻ്റെ പൊസിഷൻ മാറ്റി. ആദ്യം ഇപ്പുറത്തെ സൈഡേന്, ഇപ്പോൾ ജനലിൻ്റെ ആ സൈഡ് വലിയ സോഫയിട്ട്. അപ്പോൾ അതിന് മുന്നേ തുടക്കുന്ന കാഴ്ചകളാണ് ഇത്. അതിന് മുന്നേ ഇനി അവിടെയൊക്കെ തുടച്ചിട്ട് ഉള്ള ഭാഗം തുടച്ചിട്ട് സോഫ ഇടുന്ന ഭാഗമാണ് നിങ്ങൾ മുന്നേ കണ്ടത്. അപ്പോൾ ഞാനൊക്കെ അതിന് മുന്നേ തുടച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് വൃത്തിയാക്കി സെറ്റാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുറത്തും രണ്ട് സോഫ വെയിലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. വെയിൽ കൊണ്ടാൽ നല്ലതല്ലേ. അപ്പോൾ വെയിലത്തുനിന്ന് രണ്ട് സോഫ ഒന്നെടുത്ത് കൊണ്ടുവരുമ്പോൾ അയാമോൻ അതിൻ്റെ മേലെ കുത്തിയിരുന്ന് എല്ലേലേ സോഫ വെയിറ്റാണ്. പിന്നെ അവനും കൂടി ഇരുന്നപ്പോഴേക്ക് പിന്നെ തീരെ പൊന്തുന്നില്ല കേട്ടോ. സംഗതി കോമഡിയാക്കി കളഞ്ഞ അയാൻ. ഞാൻ പറഞ്ഞു എഴുന്നേൽക്ക് മോനെ എന്ന് പറഞ്ഞിട്ട് അവിടെ തട്ടി നമ്മുടെ അയാമോനെ. എന്നിട്ട് എങ്ങനെയൊക്കെ എടുത്തിങ്ങ് കൊണ്ടുവച്ച്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ക്ഷീണിതരായി. ഇതാ റെസ്റ്റ് എടുത്ത് ഇതാ ചോറ് തിന്നാൻ പോവന്നെ. അപ്പോൾ പച്ചക്കറിയുണ്ട്, മുട്ട ഓംലേറ്റ് ഉണ്ട്, മീൻ കറിയുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. കൊച്ചു ടി വിയും വെച്ചിട്ട് കിച്ചൂട്ടനും നിവാൻ മോനും ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉച്ചക്കത്തെ കാര്യമായി.
അപ്പോൾ നമ്മുടെ നിവാൻ മോന് ചോറ് തിന്നുമ്പോൾ ഇങ്ങനെ വേണ്ട വേണ്ട എന്നൊക്കെ പറയും കേട്ടോ. അവനങ്ങനെ ചോറ് തിന്നാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ കിച്ചു ഒരു ഹായ് ഒക്കെ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഹായ് പറഞ്ഞേക്കാം എല്ലാവരും. അപ്പോൾ നിവാൻ മോൻ അമ്മ വാരിത്താ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഉച്ചക്കത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെയുള്ളത് നമ്മുടെ വൈകുന്നേരത്തെ കാര്യമാണ്. ഇത് വൈകുന്നേരം നമ്മളിന്ന് സ്പെഷ്യലായിട്ടാക്കാൻ പോകുന്നത് പൂരിയും മുട്ട റോസ്റ്റുമാണ് പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ പൂരിക്കുള്ള മാവൊക്കെ കുഴച്ച് റെഡിയാക്കി സെറ്റാക്കി വെച്ച് ഓരോ ബോൾസ് ആക്കിയിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടി അതിനകത്ത് ഉണ്ടാക്കണം. അതിനിടയിൽ അതിൻ്റെ കറി സെറ്റാക്കണം. മുട്ടയൊക്കെ പുഴുങ്ങി വെച്ച് ഇനി ഇതെല്ലാം ഒന്ന് പരത്തിയെടുത്ത് നമ്മുടെ ഇന്നത്തെ ഈവനിങ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത് പൂരിയും മുട്ട റോസ്റ്റും. അപ്പോൾ പൂരി ഞാൻ പരത്താൻ വേണ്ടി പോകുന്നത് ഒരു ബോളെടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ അതിൻ്റെ മേലെ ഓരോന്ന് എഴുതി കാണിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പൂരി പരത്താൻ പോവാണ് ഗൈസ്. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ പൂരിയും ഉണ്ടാക്കാൻ പോവുന്നേ. അപ്പോൾ അതിനിടയിൽ നമ്മൾ റോസ്റ്റ് റെഡിയാക്കണ്ടേ, റോസ്റ്റ് റെഡിയാക്കാൻ പോകുന്നേ. അതിൽ മുളകും മഞ്ഞളും ഉപ്പെല്ലാം ഇട്ടിട്ട് നമ്മൾ റോസ്റ്റ് റെഡിയാക്കാൻ പോകുന്നത്. കുട്ടികൾക്കായതുകൊണ്ട് മുളകൊന്നും അത്ര പാട് വേണ്ട, കുറച്ചേ കറിയും വെക്കുന്നുള്ളൂ, വൈകുന്നേരത്തേക്ക് മാത്രമാണല്ലോ. അപ്പോൾ അതിന് കുക്കറിലിട്ട് വേവിച്ച് നല്ലപോലെ വേവിക്കും കേട്ടോ. നമ്മുടെ നിവാൻ മോനൊന്നും ഉള്ളി അങ്ങനെ കടിക്കുന്നതൊന്നും ഇഷ്ടമല്ല, അവർക്ക് നല്ലോണം അടിഞ്ഞിട്ടാണ് വേണ്ടത്. അപ്പോൾ അതവിടെ വെച്ചു. ഇനി നമ്മുടെ ചപ്പാത്തി പരത്താൻ വേണ്ടി പോവുന്നേ. അപ്പോൾ ചപ്പാത്തിയുടെ കുഞ്ഞു കുഞ്ഞു ബോൾസ് എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഞാൻ ചപ്പാത്തി പെട്ടെന്ന് പരത്തിയെടുക്കാം. അപ്പോൾ അതിനുള്ള സെറ്റിങ്സും കാര്യങ്ങളും ചപ്പാത്തി കോലൊക്കെ എടുത്ത് കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി റെഡിയാക്കാൻ പോവേന്നേ. ചപ്പാത്തിയല്ല സോറി, പൂരി, കുഞ്ഞു കുഞ്ഞു പൂരി ഉണ്ടാക്കാൻ പോവേന്നേ. അപ്പോൾ ചെറിയ ചെറിയ പൂരിയാകുമ്പോൾ നല്ലപോലെ പൊന്തി വരികയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും കഴിക്കാൻ. അപ്പോൾ എന്തൊക്കെയുണ്ട് ഗൈസ് നിങ്ങളുടെയൊക്കെ വീട്ടിലെ വിശേഷങ്ങൾ? നമ്മുടെ വീട്ടിലെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് അടിക്കാതെ പോകരുത്, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye, see you, take care.